നമസ്കാരം. കുറ്റം നടത്തുന്ന എല്ലാവരും അതിനുണ്ടായ സാഹചര്യം എന്തായിരുന്നാലും അത് മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കുന്ന ഒരു രീതിയാണ് പലപ്പോഴും കണ്ടുവരുന്നത്. ഇപ്പോഴത് ഇച്ചിരി സാമൂഹികമായി പരിചയമൊക്കെ ഉള്ളവരാണെങ്കിൽ അവർ മാധ്യമങ്ങളുടെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് രക്ഷപ്പെടാനാണ് പലപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രേഷ്ഠമാതാവ് ഉദയഗിരിജയും മകനും അവരുമായി ബന്ധപ്പെട്ട ആ പ്രശ്നത്തിലുള്ള എല്ലാവരും ഇപ്പോൾ അതൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അറിയുന്നത്. ഇന്നവരുടെ കേസിൻ്റെ ആൻറ്റിസിപ്പേറ്ററി ബെയിലിൻ്റെ വാദം നടക്കുന്ന ദിവസമാണ് ഹൈക്കോടതിയിൽ. കോടതി അതിൻ്റെ ഗൗരവതരത്തിൽ ആ കേസിനെ സമീപിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. Adoorans-ൻ്റെ ലീഗൽ അഡ്വൈസേഴ്സായിട്ട് ഹൈക്കോടതിയിലുള്ള ഞങ്ങളുടെ പാനലിലുള്ള രണ്ടുപേരും ഈ കേസിനെ സശ്രദ്ധം വീക്ഷിക്കുകയും ആവശ്യമെന്ന് കണ്ടാൽ ഈ കേസിൽ കക്ഷി ചേരുവാനും തയ്യാറായി നിൽക്കുകയായിരുന്നു. അതിനുള്ള തയ്യാറെടുപ്പുകളിൽ നമ്മൾ നിൽക്കുമ്പോൾ ഇന്ന് പുതിയ ഒരാൾ കൂടി ഈ കേസിൽ ഇംപ്ലീഡ് ചെയ്തിട്ടുണ്ട്, കക്ഷിയായിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. കോടതി ഇന്ന് കൊടുത്തിരിക്കുന്നത്, ഇവർക്കിപ്പോൾ കൊടുത്തിരിക്കുന്ന ഒരു ഇൻ്ററീം ഓർഡർ ഉണ്ട്, ഇയാളെ അറസ്റ്റ് ചെയ്യരുതെന്നുള്ളത്. ഇൻ്ററീം ഓർഡർ will continue എന്ന് മാത്രമേ കോടതി പറഞ്ഞിട്ടുള്ളൂ. ഓൺ 6/8/2025, അടുത്ത മാസം 6-ാം തീയതി വരെ ജാമ്യം എന്ന് പറയാൻ പറ്റില്ല, അറസ്റ്റ് ചെയ്യരുതെന്നുള്ള നിർദ്ദേശം മാത്രമേ കോടതി കൊടുത്തിട്ടുള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ അവരുടെ അന്യായത്തിൻ്റെ മൂന്നാമത്തെ പാരഗ്രാഫിൽ പറയുന്നു, ജുവനൽ ജസ്റ്റിസ് ബോർഡിൻ്റെ കേസിൽപ്പെടുന്ന കുട്ടികൾ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾ, ഇങ്ങനെയുള്ള കുട്ടികളെ തങ്ങളുടെ വെൽ റെപ്യൂട്ടഡ് ഫേം, CWCയുടെ അംഗീകാരമുള്ള വെൽ റെപ്യൂട്ടഡ് ഫേമിലേക്ക് പോലീസ് അതോറിറ്റികളും CWCയും ജുവനൽ ജസ്റ്റിസ് ബോർഡ് ഒക്കെ തന്നെ കുട്ടികളെ വിടുകയാണ് ഇങ്ങോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കുട്ടികളാണ് ഇവിടുത്തെ സംരക്ഷകർ. അപ്പോൾ സ്റ്റേറ്റിൻ്റെ കുട്ടികളെ സ്റ്റേറ്റിൻ്റെ അംഗീകാരമുള്ള സ്ഥാപനം സൂക്ഷിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. കെയർ ടേക്കർ എന്നാണ് അതിൻ്റെ മലയാള പച്ച മലയാളം. ഗിരിജ രണ്ടാമതൊരു കല്യാണം കഴിക്കുകയും 23/10/2024 തൻ്റെ മകനെ കൊണ്ട്, ഗൾഫിൽ നിന്ന് റിട്ടേൺ വന്ന മകനെ കൊണ്ട് അവിടുത്തെ ഒരു അന്തേവാസിയെ വിവാഹം കഴിപ്പിക്കുകയും അതിനുശേഷം ആ കുട്ടി പ്രസവിക്കുകയൊക്കെ ചെയ്ത സമയത്ത് ഈ 14 വർഷത്തെ വൈധവ്യത്തിന് ശേഷം താനൊരു വിവാഹം, തൻ്റെ രണ്ടാം പ്രതി കക്ഷിയായ ഞാൻ താൻ വിവാഹം കഴിച്ചതിലും തൻ്റെ മകനെ കൊണ്ട് തൻ്റെ സ്ഥാപനത്തിലെ ഒരു ഓർഫനെ കല്യാണം കഴിപ്പിക്കുകയും ചെയ്തപ്പോൾ സമൂഹം തൻ്റെ പേരിൽ ഒത്തിരി വാർത്തകൾ വരികയും ആ വാർത്തകൾ കണ്ട് ഉൾക്കിടിലം കൊണ്ട് സോഷ്യൽ മീഡിയയിൽപ്പെട്ട ഒരാൾ പോയിട്ട് ഒരു പോസ്റ്റ് ഇടുകയും ആ പോസ്റ്റിൻ്റെ പിന്നിൽ പിടിച്ചിട്ടാണ് കേസ് ആരംഭിച്ചിരിക്കുന്നതും എന്നാണ് ഉദയഗിരിജ പറഞ്ഞിരിക്കുന്നത്. ഉദയഗിരിജ തന്നെ പറയുന്നു, തൻ്റെ സ്ഥാപനമെന്ന് പറയുന്നത് വെൽ റെപ്യൂട്ടഡ് ഫേമാണെന്നും CWCയുടെ അംഗീകാരമുള്ളതാണെന്നും അവിടെ വരുന്നത് പോലീസ് അതോറിറ്റികളും ജുവനൽ ജസ്റ്റിസ് ബോർഡിൽ നിന്ന് വരുന്ന കുട്ടികളാണെന്നും അതുകൊണ്ട് അവരെ സംരക്ഷിക്കുകയാണ് എൻ്റെ ജോലി എന്നും ഉദയഗിരിജ തന്നെ തൻ്റെ അന്യായത്തിൻ്റെ 3-4 പാരായിലിട്ട് വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. അപ്പം മകൻ 23/10/2024 കല്യാണം കഴിച്ചെന്നും 2/6/2025 ആ കുട്ടി ഒരു പെൺകുട്ടിക്ക് ജന്മം കൊടുത്തെന്നും ആ കുഞ്ഞിന് 2.5 kilo weight by birth സമയത്തുണ്ടായിരുന്നെന്നും, സാധാരണ പ്രസവിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോൾ കുഞ്ഞുങ്ങളുടെ വെയിറ്റ് കുറയും, അതുകൊണ്ട് ഡിസ്ചാർജ് ആയ സമയത്ത് 2.18 M 2 kilo ഒരു 180 ഗ്രാം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും ഇതിൽ പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഡിസ്ചാർജ് സമ്മറി കൂടി ഈ കേസിനകത്ത് ഹാജരാക്കിയിരിക്കുന്നു. ഇവിടെ ഒരു ബർത്ത് സർട്ടിഫിക്കറ്റിനകത്ത് എനിക്കൊരു സംശയമുണ്ട്. അവർക്ക് ഹൈക്കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്ന ബർത്ത് സർട്ടിഫിക്കറ്റിലും മറ്റ് പല മീഡിയയിലൂടെ നമുക്ക് ലഭിച്ച ബർത്ത് സർട്ടിഫിക്കറ്റും തമ്മിൽ ഡിഫറൻ്റ് ആണ്. ഡേറ്റൊക്കെ കറക്റ്റാണ്, ഡിഫറൻ്റ് ആയിട്ടുള്ള കാര്യമാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ അണ്ടർ സെക്ഷൻ 482 of BNS ആണ് ഈ ആന്റിസിപ്പേറ്ററി ബെയിലിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. അതിലെല്ലാം തന്നെ ഒരിടത്ത് പോലും തങ്ങളുടെ മകന് ഈ താൻ ചെയ്ത ഒരു സൽക്കർമ്മത്തെ മറ്റുള്ളവർ തെറ്റിദ്ധരിച്ച് തന്നെ പ്രതിയാക്കി പോലീസ് അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നുള്ള രീതിയിലാണ് ഈ അന്യായം മുകളിലോട്ട് താഴോട്ട് പോകുന്നത്. സാധാരണ വേഗമായി ചെയ്ത ഒരു അന്യായം അല്ലാതെ അതിനകത്ത് വലിയ കഴമ്പുള്ളതായിട്ട് നമ്മുടെ അഡ്വക്കേറ്റ്സിനൊന്നും തന്നെ തോന്നിയില്ല എന്നാണ് അവർ പറയുന്നത്. ഈ ഡോക്യുമെൻ്റ് എടുത്ത് ഡോക്യുമെൻറ്റുമായി വായിച്ചപ്പം അവർക്ക് മനസ്സിലാവുന്നതാണ്. രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഗൾഫിൽ നിന്ന് വന്ന തൻ്റെ മകന് ഒരു ഓർഫനെ കല്യാണം കഴിച്ചു കൊടുത്തു. അതിനുശേഷം 14 വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ തൻ്റെ ഭർത്താവിനെ ഓർത്ത് വിഷമിച്ചുകൊണ്ട് തനിക്ക് ഒരു കൂട്ട് വേണമെന്ന് തോന്നിയപ്പോൾ താൻ ഇപ്പോഴൊരു കല്യാണം കഴിച്ചു. ഇത് സോഷ്യൽ മീഡിയയിൽ എടുത്ത് ഭയങ്കര റീച്ച് കിട്ടി, റീൽസൊക്കെ വന്നു. അതാണ് ഇതിന് കാരണം. അല്ല, അവരിട്ട റീൽസൊന്നും ഇതിന് കാരണമല്ല. അവർ ചെയ്ത കുറ്റങ്ങളൊന്നും തന്നെ കുറ്റമല്ല. ഓർഫനായൊരു കുട്ടി അവരുടെ സ്ഥാപനത്തിൽ വെച്ച് പ്രഗ്നൻ്റായി എന്നുള്ളതൊരു പ്രശ്നമല്ല. പിന്നെ കല്യാണം അവരുടെ ഓർഫനേജ് വെച്ച് തന്നെയാണ് നടത്തിയത്. അവരുടെ കുറേ ആൾക്കാർ കൂടി അതിനകത്ത് പങ്കെടുത്തിരുന്നു. അല്ലാതെ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇന്നിപ്പം വേറൊരു വാർത്ത പുറത്തേക്ക് വരുന്നു. ഈ സംഭവങ്ങൾ വന്നതിന് ശേഷം മീഡിയയ്ക്ക് ബൈറ്റ് കൊടുത്ത ഒരാൾ, അലക്സ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം കൊണ്ടുവന്ന് കൊടുമൺ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരിക്കുന്നു എന്നാണ് അറിയുന്നത്. ഈ ഒന്നാം പ്രതി, അതല്ലെങ്കിൽ ഈ പറഞ്ഞ പിന്നെ കുറ്റകൃത്യത്തിലെ കാരണക്കാരനെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്ന പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന വിഷ്ണു വിജിലന്റും അദ്ദേഹത്തോടൊപ്പം ഒരാളും ചേർന്ന്, വേറെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ പണിയാവുമല്ലോ, ചേർന്ന് ഇന്ന് അദ്ദേഹം നിന്ന സമയത്ത് നിങ്ങൾക്കും പെൺമക്കളില്ലേ, പിന്നെ ഈ പണി, നിങ്ങൾക്ക് രണ്ട് പെൺമക്കളല്ലോ, പിന്നെ ഈ പണി ചെയ്യാൻ കൊള്ളാവോ, കാണിച്ചു തരാം എന്ന് പറഞ്ഞതായിട്ടാണ് അറിയുന്നത്. അദ്ദേഹം കൊടുമൺ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതായിട്ടും മനസ്സിലാക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു പുതിയ ഡയലോഗ് ഇറക്കിയിരിക്കുകയാണ്. കുറ്റം ചെയ്യുന്ന എല്ലാവരും ഒറ്റ ചോദ്യമാണ്, ഇയാൾക്കില്ലൊരു രണ്ട് പെൺമക്കൾ, ഇയാൾക്കില്ലൊരു മോള്, എന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ മക്കളും ഇതുപോലെ പോകണമെന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ 17-18 വയസ്സ് താഴെയുള്ള പെൺകുട്ടികളെല്ലാം നമ്മളിങ്ങനെ മറ്റു പലരും ഉപയോഗിച്ച് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ കല്യാണം കഴിപ്പിച്ചു കൊടുക്കണമെന്നാണോ ഉദയഗിരിജ സമൂഹത്തിന് കൊടുക്കുന്ന വാക്ക്? അതൊരു ശരിയായ നടപടിയല്ല. ജീവമാതാ കാരുണ്യ ഭവനിൽ നടക്കുന്ന എല്ലാ അഴിമതികളും പുറത്തു വരികയും നിയമവിരുദ്ധമായ നടപടികൾ അവർ ശിക്ഷിക്കപ്പെടേണ്ടവരാണ്, ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. കാരണം അവർ തന്നെ പറഞ്ഞു ഇത് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിൻ്റെ അംഗീകാരമുള്ള സ്ഥാപനമാണെന്ന്.
അപ്പോൾ അങ്ങനെ വെൽ റിപ്പോർട്ടഡ് എന്ന് അവർ തന്നെ പറയുകയാണ്. വെൽ റിപ്പോർട്ടഡ് ആയ ഫൈമിൽ ഇങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. അങ്ങനെ സംഭവിച്ചതിൻ്റെ കുറ്റം ഒരു അതിന് ലെവലേശം പ്രായശ്ചിത്തം അവരുടെ മനസ്സിലില്ല എന്നുള്ളതിൻ്റെ അർത്ഥമാണ് ഇന്നുണ്ടായ ഈ നടപടി എന്ന് വേണം പറയാൻ. കുഞ്ഞിൻ്റെ ആരോഗ്യസ്ഥിതിയെപ്പറ്റി ഒന്നും തന്നെ അതിനകത്ത് പറയുന്നില്ല, അന്യായത്തിൽ എങ്ങും തന്നെ പറയുന്നതായിട്ട് കാണുന്നില്ല. ചൈൽഡ് ഹോമും അന്തേവാസികളുടെ ഇതുമാണ് താൻ നടത്തുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കാരുണ്യം തേടിയുള്ള ഒരു പോക്കിലാണ് ദേവമാതാ കാരുണ്യ ഭവൻ്റെ ശ്രേഷ്ഠ മാതാവായ ഉദയഗിരിജ. അതാണ് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും കൂടുതൽ കൂടുതൽ ആൾക്കാർ ആ കേസിൽ ഇംപ്ലീഡ് ചെയ്യുന്നതനുസരിച്ച് കേസിൻ്റെ ജാമ്യം സംബന്ധിച്ച കാര്യങ്ങൾ മുമ്പോട്ട് പോകും. കോടതി ജാമ്യം കൊടുക്കാവോ പറ്റില്ലേ എന്നൊരു ചോദ്യം മാത്രമേ ഇവിടെ കോടതിന് മുമ്പിലുള്ളൂ. പക്ഷേ അതിനു മുമ്പ് തന്നെ മിക്കവാറും അടുത്തടുത്ത കേസുകളൊക്കെ വരുത്തി എങ്ങനെയെങ്കിലുമൊക്കെ അതിനകത്ത് കുരുങ്ങാനുള്ള പണിയാണ് ഈ പറയുന്ന കക്ഷികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയായിരിക്കും കാര്യങ്ങളുടെ പോക്ക് എന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ പിന്നെ ഇത്രയും പെട്ടെന്ന് തൊട്ടടുത്തുള്ള ഒരാളിനെ കയറി ഭീഷണിപ്പെടുത്താനൊക്കെ ഒരാൾ പോവുമോ? ഒരാളും പോവില്ല. അത്രമാത്രം ധിക്കാരം അവരുടെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ അവരെ ചേർത്ത് പിടിക്കുന്നവർ ഓർക്കുക, നിങ്ങൾ ചേർത്ത് പിടിക്കുന്നത് ഇനിയും മനസ്താപമില്ലാത്ത, ചെയ്ത കുറ്റത്തിന് യാതൊരുവിധ പ്രായശ്ചിത്തവും മനസ്സാ ചെയ്യാത്ത, മനസ്സാ വാച കർമ്മണ ചെയ്യാത്ത ഒരാളിനെ പറ്റിയാണ് നിങ്ങൾ ചേർത്ത് പിടിക്കുന്നത്. ആ അനാഥാലയത്തിലെ മറ്റു കുഞ്ഞുങ്ങളെയും അടിയന്തരമായി നല്ല ഒരു കൗൺസിലിങ്ങിന് വിധേയമാക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾ വരുന്ന മുറയ്ക്ക് അടുത്ത വീഡിയോയുമായി വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.